Germany FSJ visa appointment live validation ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ജർമ്മനി അപ്പോയിന്റ്മെന്റ് എന്ന് കൊടുക്കുക, ബുക്ക് ആൻ അപ്പോയിന്റ്മെന്റ് ഓപ്ഷൻ എടുക്കുക. visa.vfsglobal.com ഈ ഒരു വെബ്സൈറ്റിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ വാലിഡേറ്റ് അപ്പോയിന്റ്മെന്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. വാലിഡേറ്റ് കൊടുക്കുക. വാലിഡേറ്റ് കൊടുത്തതിന് ശേഷം നമ്മളുടെ reference number, transaction number, ARN എന്ന നമ്പർ എന്നുള്ളിടത്ത് ട്രാൻസാക്ഷൻ നമ്പർ കൊടുക്കുക. 705934903744 1. അതിനുശേഷം പാസ്പോർട്ട് നമ്പറോട് എന്റർ ചെയ്യുക. 6907169. സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ yes, you hold a valid appointment booking at Bangor Germany visa application centre, volunteers category, same category തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇത് ജെന്യൂൻ ആയിട്ട് വാലിഡ് ആയിട്ടുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. നിങ്ങളും ജർമ്മനി FSJ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റുകൾ വാലിഡേറ്റ് ചെയ്തതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Thank you all.